പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് പ്രസ്ഥാനത്തിൻ്റെ വിവിധ ഘടകങ്ങളിൽ ഇതുപോലുള്ള ആസ്ഥാനങ്ങളിൽ പോകാനും കലാപരിപാടികൾ അവതരിപ്പിക്കാനും പ്രസംഗിക്കാനും ഒക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം മൂലം സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയും വരാൻ സാധിച്ചല്ലോ, അൽഹംദുലില്ലാ. എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ച സോളിഡാരിറ്റിയുടെ പ്രവർത്തകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് രാമനുണ്ണിയുടെ കഥ പറയും മുമ്പ് ഇസ്ലാമോ ഫോബിയയുമായി ബന്ധപ്പെട്ട ഒരു കൊച്ചു സംഭവം കോഴിക്കോട് മുതലക്കുളത്താണത്രേ. ഇന്നലെ മുതലക്കുളത്ത് ആ സലഫി ഒരു വിഭാഗത്തിൻ്റെ പള്ളിക്ക് ഓപ്പോസിറ്റ് അലക്കുകാരുടെ കോളനിയുണ്ട്. നിങ്ങൾ കണ്ണൂർക്കാർക്ക് അറിയുമോ എനിക്കറിയില്ലുണ്ട്. അവിടെ I S എന്ന് മുദ്ര കുത്തിയ ഒരു യൂണിഫോം കോഴിക്കോട്ടെ നഗരം പോലീസുകാർ കണ്ടെത്തുകയും അത് ചാനലുകളിൽ അത്യന്തം ഫ്ലാഷായിട്ട് വരികയും ചെയ്തു. ആ യൂണിഫോമിൻ്റെ ഉടമയെ പിടികൂടി. ഒരു കാക്കി ഡ്രസ്സായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മുരളീധരൻ എന്നായിരുന്നു. അദ്ദേഹം പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് പാകിസ്ഥാനിലേക്കും ഇറാനിലേക്കും ഈ ദമ്മാജല്ലേ ഇതിലേക്ക് ആളെ കടത്തുന്ന ആളായിരുന്നു. ചാനലുകളിൽ മൊത്തം വാർത്ത, ബഹളം, ലഹള, കോടാലി. ലാസ്റ്റ് എൻ ഐ എ അല്ലേ അവർ വന്ന് പരിശോധിച്ചപ്പോൾ എസ് ഐയുടെ കുപ്പായം മറിച്ചിട്ട് പോയതാ, I S I പോയതാ. ഇതാണ് ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും പുതിയ ഉദാഹരണം. ഇനി രാമനുണ്ണിയുടെ കഥയിലേക്ക്. ചില മതേതര സംസാരങ്ങൾ. L M C doctor L M Chandrachoodan Namboodiripad, department of linguistics, Calicut university. Aryankavu P R Alikoya, managing editor, Navakeralam daily. ഈ കഥയിലെ സംസാരകൻ doctor Ravindravarma, department of comparative literature, Calicut university. ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മാർച്ച് പന്ത്രണ്ട്. അല്ല, എൽ എം സി അറിഞ്ഞില്ലേ? ക്യാമ്പസിനടുത്തൊരു ദുബായിക്കാരൻ കുറേ സ്ഥലം വാങ്ങിയതും കൊട്ടാരം പോലുള്ള വീട് കെട്ടിയതും ഇത്ര വർഷമായിട്ടും താനത് അറിഞ്ഞില്ലേടൂ. ഇരുപത്തഞ്ച് വർഷം ഗൾഫിൽ പണിയെടുത്ത് മടങ്ങി വന്നതാണത്രേ. എന്ത്, താനിതുവരെ കേട്ടില്ലെന്നോ? അത്ഭുതം തന്നെ. എന്നാൽ ആര്യങ്കാവ് അറിയുണ്ടാവും അല്ലേ? തൻ്റെ പത്രത്തിൻ്റെ പ്രാദേശിക ലേഖകനാണല്ലോ കക്ഷിയുടെ പ്രധാന കാര്യക്കാരൻ മൊയ്തീൻ.
പൊന്നും വിലക്കല്ലേ പഹയൻ ചേളാരിയിലും പാണമ്പ്രയിലും സ്ഥലം വാങ്ങിക്കൂട്ടുന്നത്. ദാരിദ്ര്യം കൊണ്ട് പൊറുതി മുട്ടി ഇരുപതാം വയസ്സിൽ അറബിയുടെ അടുക്കളക്കാരനായി പോയതാണത്രേ. മണൽപ്രദേശം കിളയ്ക്കുമ്പോൾ കിട്ടിയ നിധി വിശ്വാസപൂർവ്വം യജമാനന് കൊടുത്തതോടെ അവൻ്റെ കാലം തെളിഞ്ഞു. <laughs> അതേടോ, ഓലിപ്രം കടവിൻ്റെ ഏതോ കുണ്ടിലുള്ള ചെറ്റ തന്നെയായിരുന്നു അവൻ്റെ ഉൽപ്പം. ഉൽപ്പോ തന്ത. അതുകൊണ്ടല്ലേ അതിന് ചുറ്റുമുള്ള നാട് മുഴുവൻ വാങ്ങിക്കൂട്ടുന്നത്. ബാവൂട്ടി എന്നാ പേര്. കക്ഷി അവനവനെ തന്നെ ബാവൂട്ടിക്കാ ബാവൂട്ടിക്കാന്ന് പറയും. നാട്ടാരും അങ്ങനെ ആയിട്ടുണ്ട് വിളി. പണം വന്നാ പിന്നെ ചേട്ടനും കാക്കായും എല്ലാം വേഗത്തിലാവുമല്ലോ. ആൾ പക്ഷേ വിനയവും കാരുണ്യവും ഉള്ളവനാ. പെൺകുട്ടികളുടെ കല്യാണത്തിനും പെൺകുട്ടികളെ കെട്ടിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. എം എക്കാരും എം ഫില്ലുകാരും യൂണിവേഴ്സിറ്റിക്ക് ചുറ്റും ഗതിയില്ലാണ്ട് നടക്കുമ്പോൾ എട്ടാം ക്ലാസ്സുകാരൻ ഇങ്ങനെ വിലസുന്നത് കണ്ട തൻ്റെ കൂട്ടുകാർ പഠിക്കാൻ നിൽക്കുമോ എൻ്റെ ആര്യങ്കാവേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഏഴ്. ഏതായാലും ബാവൂട്ടിയുടെ പണം കൊണ്ട് കാര്യമുണ്ടായി. കാമ്പസിൻ്റെ അടുത്ത് തന്നെ ബി എഡ് കോളേജ് വരാനും നമുക്ക് ചിലരെയൊക്കെ അങ്ങോട്ട് വിടാനും പറ്റിയല്ലോ. സ്റ്റുഡൻസ് ഹോസ്റ്റലിന് വേണ്ടി അയാളൊരു ബിൽഡിംഗ് ലീസിന് തരുന്നതും നല്ലത് തന്നെ. അല്ലെങ്കിൽ നമ്മുടെ പി ജി പിള്ളേർ തൽക്കാലം കഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ ആ സലാമലൈക്കും പറച്ചിലും അത്തറിൻ്റെ മണവും സഹിക്കുന്നതാ കഷ്ടം. ഏത് ബി എഡ് കോളേജ് പരിപാടിക്ക് പോകേണ്ടി വന്നാലും കോളേജ് മാനേജർ ബാവൂട്ടിക്ക തലേക്കെട്ടും കെട്ടി സ്റ്റേജിലുണ്ടാവും. ഹ, ഇന്നാൾ അവരുടെ ഫൈൻ ആർട്സ് ഡേ ഇനോഗ്രേഷൻ എനിക്ക് പോകേണ്ടി വന്നല്ലോ. ആ പരിപാടി ടി വിയിൽ കണ്ടിട്ട് എൻ്റെ മോളുണ്ട് ചോദിക്കുന്നു കൊച്ചുകുട്ടിയെ, daddy are you going to mosque functions also? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആഗസ്റ്റ് മുപ്പത്. അല്ല ആര്യങ്കാവേ, ഈ ബി എഡ് കോളേജിൽ മീഡിയ സെമിനാറിന് പോയിട്ട് കുടുങ്ങിപ്പോയല്ലേ? ഞാൻ അറിഞ്ഞടൂ. റമളാൻ ആയതുകൊണ്ട് ചായയും സ്നാക്സും ഒന്നും ബാവൂട്ടി തൻ്റെ അടുത്തേക്ക് അയച്ചില്ലെന്നും ഒടുവിൽ എനിക്ക് നോമ്പൊന്നുമില്ലെന്ന് പറഞ്ഞത് ആ ബഹളം കൂട്ടിയെന്നൊക്കെ കേട്ടല്ലോ. പിന്നെ നിങ്ങളുടെ കറസ്പോണ്ടന്റ് മൊയ്തീനെ ഒന്ന് വാണയേണേ, അവനൊക്കെയാണ് ഈ കൺട്രീനെ വല്ലാതെ തലയിലേറ്റി വലുതാക്കുന്നത്. ആ അത് പറയുമ്പോഴേ ഇന്നാളൊരു സംഭവം ഉണ്ടായി. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ഇൻവിറ്റേഷൻ ബി എഡ് കോളേജിന്റെ മാനേജർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആ മൊയ്തീനുണ്ട് യൂണിവേഴ്സിറ്റി ഡീനിന്റെ ഓഫീസിൽ വന്നിരിക്കുന്നു.
ഞാൻ തന്നെയാ കഴിഞ്ഞ രണ്ട് ഫംഗ്ഷനാ ബാവൂട്ടിക്ക് കത്ത് കൊടുക്കണ്ടെന്ന് ഓഫീസ് ക്ലാർക്കിനോട് പറഞ്ഞത്. എന്താ അത്, ഒന്ന് വിളിച്ചാൽ മതി, തലേക്കെട്ടും നീളം കുപ്പായോട്ട് മുന്നിലെ കസേരയെ തന്നെ വന്നിരിക്കും. ഇപ്പോൾ അതേ വേഷത്തിലുള്ള മൂന്നാല് ശിങ്കിടികളും ശിങ്കിടികളെ കൊണ്ടുവരലും തുടങ്ങിയിട്ടുണ്ട്. എട്ടാം ക്ലാസ്സും ഗുസ്തി ഉള്ളൂ എന്നത് പോട്ടെ, യൂണിവേഴ്സിറ്റിയിലൊക്കെ വരുമ്പോൾ ഇയാൾക്കൊന്ന് മനുഷ്യന്മാരുടെ മാതിരി വന്നൂടെ? ഡി എസ് യു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എല്ലാറ്റിൻ്റെയും കുത്തുവാക്ക് എനിക്കാടോ കേൾക്കേണ്ടി വരിക. വി സിയുടെ ചില നോർത്ത് ഇന്ത്യൻ ഇൻട്രസ്റ്റ് വെച്ച് കഴിഞ്ഞ കൊല്ലം ഒരു ഗുരുനാനാക്ക് ശ്രീനാരായണ ഗുരു സെമിനാർ നടത്തി. അയ്യോ, എറണാകുളത്തുനിന്നൊരു ബസ് നിറയെ ഭീകരർ ഇങ്ങോട്ട് വന്നല്ലോ. ആറ് മാസത്തോളം പിന്നെ അതിൻ്റെ പരിഹാസമായിരുന്നു ക്യാമ്പസിൽ. ആ തലേക്കെട്ടും താടിയും ഒറ്റ പ്രാവശ്യം കൊണ്ട് കഴിഞ്ഞെന്നാ വെക്ക. ഇവിടത്തെ തലേക്കെട്ടും താടിയും തുടങ്ങിയാൽ അതിന് അവസാനം ഉണ്ടാവോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി പതിനാല്. അല്ലോ അല്ലോ ആര്യങ്കാവോ, എടോ എന്താടോ ഇന്ന് വൈകുന്നേരം പരിപാടി? ഞാൻ എൽ എം സിയുടെ ക്വാർട്ടേഴ്സിന്നാ. നമ്പൂരിപ്പാട് അനിയൻ്റെ മകളുടെ കൊടുക്കയ്ക്ക് നേതൃസ്ഥാനമെല്ലാം വഹിച്ച് ക്ഷീണിതനായി വന്നിരിക്കുക. രാവിലെ മുതൽ മന്ത്രോച്ചാരണവും ഹോമപ്പുകയും ഏറ്റതിൻ്റെ കേട് തീർക്കാൻ രണ്ട് പെഗ് വിസ്കിയെങ്കിലും ബീഫ് ഫ്രൈ ചേർത്ത് അടിക്കണമെന്നാ മൂപ്പരുടെ നിലപാട്. മണ്ഡപത്തിൽ പുരോഹിതൻ്റെ താളത്തിന് തുള്ളി ഈറ പിടിച്ചപ്പോൾ അസലൊരു വളി നേതൃസ്ഥാനി പുറകോട്ട് വിട്ടത്രേ. എങ്ങനെയുണ്ട്? ആ ആര്യങ്കാവ് വേഗം ഒരു ടാക്സി പിടിച്ച് ഇങ്ങോട്ട് വരിക. താൻ വന്നിട്ടേ ഞങ്ങൾ തുടങ്ങുന്നുള്ളൂ. പ്രധാനപ്പെട്ടൊരു കാര്യവും ചർച്ച ചെയ്യാനുണ്ട്. നേരിട്ട് മതിയോ? ആ എങ്കിൽ ഞാൻ ചുരുക്കം പറയാം. പിന്നെ എൻ്റെ ആര്യങ്കാവെ, പള്ളി പോകാതിരിക്കുക, നോമ്പ് നോക്കാതിരിക്കുക തുടങ്ങിയ മാന്യതകളെല്ലാം നിങ്ങളെപ്പോലുള്ളവർ മാത്രം പുലർത്തിയാൽ പോരാ. കുറേ സാധാരണ മുസ്ലിങ്ങളെയും നേരെയാക്കാൻ നോക്കിയില്ലെങ്കിൽ നാട് വഷളാകുവേ. നിങ്ങളുടെ ആൾക്കാർക്ക് പകരം കാട്ടാനാ ഞങ്ങളുടെ കോന്തന്മാരും പലതും തുടങ്ങുന്നത്. ആ ബി എഡ് കോളേജ് ബാവുട്ടീനെ കൊണ്ട് ഞങ്ങൾ ആകെ ഗതികെട്ടിരിക്കുകയാണോ. സ്റ്റുഡൻസ് ഹോസ്റ്റലിന് വേണ്ടി പഹയൻ ഒരു ബിൽഡിംഗ് എല്ലാം ലീസിന് തന്നിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ക്യാമ്പസ് സംരക്ഷണ സമിതി മീറ്റിങ്ങിന് ഡോക്ടേഴ്സിൻ്റെയും റിട്ടയേർഡ് പ്രൊഫസേഴ്സിൻ്റെയും കൂടെ അയാളെയും ക്ഷണിച്ചു. ഹോ, എൻ്റെ ആര്യങ്കാവെ ആ ജന്തുവിൻ്റെ പേര് പ്രോഗ്രാമിൽ വെക്കുകയും ചെയ്തു. അപ്പോഴേക്കതാ അറുബോറൊരു സംഭവം. മഹാനായ ബാവൂട്ടിക്ക് അമ്പതാം വയസ്സിൽ രണ്ടാം കെട്ട് നടത്തുകയാണത്രേ. കാമ്പസ് സംരക്ഷണ സമിതി മീറ്റിങ്ങിൻ്റെ തലേന്നാണ് ഈ കുഴപ്പം പിടിച്ച നിൽക്കാവൂ. ദരിദ്രനായ പഴയൊരു ഉസ്താദിൻ്റെ ഇരുപത് വയസ്സുള്ള മകളാണത്രേ പ്രതിശ്രുത വധു.
ആദ്യത്തെ ബീഡർക്ക് ഭർത്താവ് രണ്ടാം കെട്ട് കെട്ടുന്നതിൽ പെരുത്ത് സന്തോഷത്രേ. ഇരുപത്തഞ്ച് വയസ്സുള്ള മൂത്ത മകനാണ് ബാപ്പയുടെ കല്യാണക്കാര്യത്തിന് ശ്രമിച്ച് നടക്കുന്നത് എന്നതാണ് ഏറെ അത്ഭുതം. അല്ല, ഈ ബാവൂട്ടിക്ക് ഉസ്താദിൻ്റെ മോളോട് അങ്ങനെ പൂതിയുണ്ടെങ്കിൽ പെണ്ണിനെ വീട്ടുപണിക്കോ മറ്റോ കൊണ്ടുവന്ന് പൂശിയാ പോരേടോ? അതല്ലേ gender equality in modern society പ്രസംഗിക്കുന്ന നമ്മളൊക്കെ ചെയ്യുന്നതാണല്ലോ അത്. അതിന് പകരം ഓൻ്റെ ഒരു നിക്കാഹ്, അതും രഹസ്യമായി നടത്തുന്നതിന് പകരം കൊട്ടും കുരവയുമായിട്ട് നാട് മുഴുവൻ അറച്ചിട്ട് ആയ് അറക്കുകയാണ്. അറയ്ക്കാതെ പിന്നെ എന്താ ചെയ്യാ? എന്നിട്ടും ഈ പത്താം നൂറ്റാണ്ടുകാരനെ യൂണിവേഴ്സിറ്റി ഹാളിൽ കയറ്റി സൽക്കരിക്കേണ്ടി വരുന്നത് കഷ്ടം തന്നെയാണേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിരണ്ട്. അല്ല, എൽ എം സി ബാബറി മസ്ജിദ് ലേഖനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആര്യങ്കാവ് വിളിച്ചിരുന്നു. കഅബ പള്ളിയുടെ ശൈവബന്ധമെല്ലാം വിശകലനം ചെയ്ത് എന്തുകൊണ്ട് ഹിന്ദുക്കൾ പള്ളികളെ ആദരിക്കണം എന്ന ലൈൻ വർക്കൗട്ട് ചെയ്യാനാണ് നമ്പൂതിരിയോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പിന്നെ സാമൂതിരിപ്പാടും കുഞ്ഞാലി മരക്കാരും തമ്മിലുള്ള ബന്ധമെല്ലാം ആറ്റി കുറുക്കി ഒരു കോവിലകം കണ്ണീരൊഴുക്കി കളയാം. നവകേരളത്തിൽ പ്രസിദ്ധീകരിച്ച ഉടൻ ലേഖനങ്ങൾ വിവർത്തനം ചെയ്യിച്ച ഫ്രണ്ട് ലൈനിനും സ്റ്റേറ്റ്സ്മാനും അയച്ചു കൊടുക്കണമെന്ന് ആര്യങ്കാവ് സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ നല്ല റെമ്യൂണറേഷൻ തരുമത്രേ. നമ്മളെപ്പോലുള്ളവർക്ക് എഴുത്തു പരിപാടിയേ പറ്റൂ. മീറ്റിംഗ് മുദ്രാവാക്യം വിളിയും ആക്റ്റീവ്സും എല്ലാം മഹാചളിപ്പാടൂ. ഷോ, മിനിഞ്ഞാന്ന് ക്യാമ്പസിൽ നടത്തിയ മസ്ജിദ് ഡിമോളിഷൻ പ്രൊട്ടസ്റ്റിൽ എൽ എം സി എത്താത്തത് നന്നായി. ഹോ, ആ ബാവൂട്ടി അവിടെ ഉണ്ടാക്കിയ പുക്കാറ് തറഞ്ഞില്ലേ? ഏറ്റവും ശോകാകുലമായ സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ് നാം ഈ യോഗം ചേരുന്നതെന്ന് ഡോക്ടർ സിദ്ധാർത്ഥൻ സ്വാഗതത്തിൽ ഒന്ന് ഉരുട്ടിയെടുത്തതേ ഉള്ളൂ. മാപ്പിള അതാ പോത്ത് പോലെ അലറുന്നു. നെഞ്ചത്തടിയും നിലവിളിയും അക്കിട്ടും മൂക്കിട്ടും കരച്ചിലും. ഹെ, പരിപാടിയെ അലമ്പായി. എന്താടാ നിന്റെ പുരയിൽ ആരെങ്കിലും ചത്തോന്ന് കഴുത്തിന് പിടിച്ച് ചോദിക്കാൻ എനിക്ക് തോന്നിയത്. പിന്നെ അടക്കി നിർത്തിയെന്ന് മാത്രം. പക്ഷെ പ്രസംഗത്തിൽ കാച്ചാൻ വെച്ചിരുന്ന ചില കിണ്ണം പ്രയോഗങ്ങൾ ആ പണ്ടാറം കൊണ്ട് ഞാൻ മറന്നുപോയിടൂ. ഇനി യൂണിവേഴ്സിറ്റിയുടെ യാതൊരു പരിപാടിക്കും ശ്രോതാവായി കൂടിയാളെ പങ്കെടുപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കോൺഫറൻസ് ഹാളായാലും സെമിനാർ കോംപ്ലക്സ് ആയാലും തൻ്റെ മാപ്പിളക്കുടിയാണെന്ന ഇവൻ്റെ ഒക്കെ വിചാരം. രണ്ടാം കെട്ടും കെട്ടി യൂണിവേഴ്സിറ്റി കോൺഫറൻസ് ഹാളിലുള്ള ബാബൂട്ടിയുടെ ഇരിപ്പ് കണ്ട് സകലരുടെയും തോല് പൊളിഞ്ഞിരുന്നു എൻ്റെ ആര്യകാവേ. പൊതുവികാരം ഞാൻ ബി സി I അറിയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ബി എഡ് കോളേജിൻ്റെ മാനേജരാച്ച അതും പറഞ്ഞ് അവിടെ ഇരുന്നാൽ മതി. ലീസിന് തന്ന സ്റ്റുഡൻസ് ഹോസ്റ്റലിൻ്റെ ഉടമസ്ഥനാച്ച അതിൻ്റെ ഇടപാടുകളെല്ലാം വകുപ്പ് പോലെ നടക്കും. അയൽക്കാരനെ സ്നേഹിക്കാനേ ഇത് യേശുവിൻ്റെ വീടൊന്നുമല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ പതിനാറ്.
ആ നവകേരളം കറസ്പോണ്ടന്റ് മൊയ്തീന് നമ്മുടെ ആര്യങ്കാവ് നല്ല കൊട്ടുകൊടുത്തു എന്നാണ് തോന്നുന്നത്. അയാളിപ്പോൾ ബാവൂട്ടിയുടെ പിന്നാലെ നടക്കുന്നത് നിർത്തിയിരിക്കുന്നു. പിന്നെ മാപ്പിളാരുടെ ഭരണകക്ഷിക്കാരും മണ്ഡന പൊതുമര്യാദകളെപ്പറ്റി ഗുണദോഷിച്ചു എന്നാണ് കേട്ടത്. ബാബരി മസ്ജിദ് പൊളിച്ച പ്രശ്നം തൊള്ളയും വിളിയും കൂട്ടി പരിഹരിക്കേണ്ടതാണോ എന്ന് സ്ഥലം എം എൽ എ ക്ഷോഭിച്ചു അത്രേ. ഏതായാലും ആളിപ്പോൾ വളരെ ഡൗണാണ്. ആദ്യത്തെ പോലെ എല്ലാ കാര്യങ്ങളും ഇടിച്ചു കയറി തള്ളലില്ല. സാമ്പത്തികമായും ആരെല്ലാമോ വഹിച്ചു എന്ന് കേട്ടു. എന്നിട്ടും ഭൂതദയയുടെ പേരിൽ കഴുത കേസ് കൊടുക്കുന്നില്ലത്രേ. ഗൾഫിൽ നിന്ന് കുറേ വാരിക്കൂട്ടി വന്നതല്ലേ, കുറച്ചെല്ലാം അങ്ങ് പോയി കിട്ടട്ടെ. ഇന്നാളേതോ സെമിനാർ സമയത്ത് ഹാളിലേക്ക് ചുറ്റിപ്പറ്റി വന്നപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തതേയില്ല. ഒരു കസേര ഒഴിഞ്ഞു കിടക്കുന്ന എടുത്തു മാറ്റാൻ ഞാൻ പിയൂൺ വേലായുധനോട് പറഞ്ഞതിനാൽ കക്ഷിക്ക് ഇരിക്കാനും സ്ഥലം കിട്ടിയില്ല. നേന്ത്രവാഴത്തോട്ടത്തിലെ കരിങ്കണ്ണനെ പോലെ കുറേ നോക്കി നിന്ന ശേഷം ഒടുവിൽ ആ വൃത്തികെട്ട താടിയും ചൊറിഞ്ഞ് മാപ്പിള തിരിച്ചുപോയി. ബി എഡ് കോളേജിൻ്റെ മാനേജരല്ലേ, ഹോസ്റ്റലിന് വേണ്ടി ബിൽഡിംഗ് ലീസിന് തന്നവനല്ലേ, ഇത്ര വേണ്ടിയിരുന്നു എന്നെല്ലാം ഡോക്ടർ ആന്റണിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്തൊക്കെ ആയാലും ആളുടെ നിലയ്ക്കും വിലയ്ക്കുമുള്ള പരിഗണന കൊടുത്താൽ മതിയെന്ന് ഞാൻ അപ്പോൾ തറപ്പിച്ചു പറഞ്ഞു. അല്ല, എൽ എം സിക്ക് തോന്നിയിട്ടുണ്ടോ നമ്മൾ ആരോടെങ്കിലും വർഗീയത കാണിക്കാറുണ്ടെന്ന്? ആര്യങ്കാവ്, ഡോക്ടർ ഹസന്, ഡോക്ടർ ഷാഹുൽ ബാബു തുടങ്ങിയ മുസ്ലിം സുഹൃത്തുക്കളെല്ലാം നമ്മുടെ ബെഡ്റൂമിൽ കൂടി കടന്ന് കളിക്കുന്നില്ലേ? കോമാളി വേഷം കേട്ടാ ബാങ്ക് വിളി കേൾക്കുമ്പോഴേക്ക് തൂറാമുട്ടിയ പോലെ ഓടുക, ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ പാട്ടവെള്ളവുമായിട്ട് നടക്കുക എന്നീ പീറത്തരമൊന്നും അവർ കാട്ടുന്നില്ലല്ലോ. ആര്യങ്കാവിൻ്റെ എല്ലാം വർത്താനം കേട്ട മാപ്പിളയാണെന്ന് തോന്നുന്നില്ല. ഇന്നാൾ ശ്രീശങ്കരയിൽ നിന്ന് ഡോ വന്ന ഡോക്ടർ ഭട്ടതിരിപ്പാട് ആര്യങ്കാവുമായി വേദിക് ലിറ്ററേച്ചർ ലിറ്ററേച്ചർ ഡിസ്കസ് ചെയ്ത ചോദിക്കുക, ആ ഇയാളെ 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 ഏതില്ലത്തെയാ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിനാല്. ആര്യങ്കാവ് സാറേ, തൻ്റെ പരിഗണനയ്ക്കായി ഒരു കാര്യം മുൻകൂട്ടി പറയുകയാണ്. ബാബരി തകർച്ചയ്ക്കും മുസ്ലിം കക്ഷിയുടെ അതിനോടുള്ള ആലസ്യത്തിന് ശേഷം ഒരുതരം മതതീവ്രവാദം എല്ലാ മാപ്പിളാരിലും വളരുന്നുണ്ടേ. പിന്നെ എന്നെയും എം എൽ സിയെക്കാളും തന്നെ പോലുള്ളവർക്ക് അത് പാരയാവുക. നമ്മുടെ സാക്ഷാൽ ഇംഗ്ലീഷ് പ്രൊഫസറും കൂട്ടരും കൂടി എൻ ഡി എഫ് എന്ന പേരിലൊരു സംഘം തുടങ്ങിയത് കിട്ടും. അത്ര ശരിയായ രീതിയിലല്ല കാര്യങ്ങളുടെ പോക്ക്. നവകേരളം വെച്ച് താൻ എത്ര ഒതുക്കാൻ നോക്കിയാലും ഇവനൊക്കെ ഒതുങ്ങുമോ എനിക്കറിയില്ല. പിന്നെ വേറൊരു വിശേഷം കേൾക്കണോ? നമ്മുടെ ബാവൂട്ടിക്കഴിവേറിയുടെ നിൽപ്പും നടപ്പുമെല്ലാം ഇപ്പൊ ക്യാമ്പസ് പരിസരത്തുള്ള മേൽപ്പറഞ്ഞ പ്രൊഫസർ സംഘടനയുടെ ആൾക്കാരുമായിട്ടാ. ബാവൂട്ടിയുടെ മകൻ നാസറിൻ്റെ ഏർപ്പാടുകളിൽ എന്തോ നിഗൂഢതകളുണ്ടത്രേ. ട്രാവൽ ഏജൻസി, ഫോറിൻ റിക്രൂട്ട്മെന്റ് എന്തെല്ലാം പറഞ്ഞ് നാട്ടാർക്കറിയാത്ത ബിസിനസ്സുകളാണ് നടത്തുന്നത്.
കുറേയായി യൂണിവേഴ്സിറ്റിയിലേക്കൊന്നും ബാവൂട്ടി അടുക്കാറേയില്ല. പള്ളിക്കമ്മിറ്റിയിലും മദ്രസപ്പണിയിലുമാണത്രേ ഇപ്പോഴത്തെ കമ്പം. കഴിഞ്ഞ ആഴ്ച രാമനാട്ടുകര വെച്ച് കണ്ടപ്പോൾ മുഖം വെട്ടിച്ച് നടന്നു കളഞ്ഞു. നമ്മളോനെ മൈൻഡ് ചെയ്യാറില്ല എന്ന് വെച്ച് അതേപോലെ തിരിച്ചു ചെയ്യുന്നത് ഇക്കാരല്ലേ. ഹോസ്റ്റൽ റെൻറ്റിൻ്റെ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഞാനൊരു ഒടക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി ഇരുപത്. എൽ എം സി അടുത്ത മാസം മൂന്നാം തീയതി ഒന്ന് ഫ്രീ ആക്കി വെക്കണേ. എം എം കോളേജിലെ ജേർണലിസം കോഴ്സിന് ഫസ്റ്റ് ഗസ്റ്റ് ലെക്ചർ പേഴ്സായി വരാൻ ആര്യങ്കാവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയാണല്ലോ ആ കോഴ്സിൻ്റെ കോർഡിനേറ്റർ. അയാൾ നേരിട്ട് വിളിക്കും. അല്ല, ഈ ലിറ്റററി ജേർണലിസവും ഹിസ്റ്ററി ഓഫ് ലിറ്ററേച്ചറും ഒക്കെയാണ് നമ്മുടെ വിഷയമെങ്കിലും ക്ലാസ്സിലൂടെ ഒരു ഗൂഢ സന്ദേശം സ്റ്റുഡൻസിന് കൊടുക്കാൻ ആര്യങ്കാവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഓത്തുള്ള നമ്പൂതിരിയായ താങ്കളും സാമൂതിരിക്കോലോത്ത ഞാനും മതത്തിൻ്റെയും ജാതിയുടെയും സകല മാറാപ്പും പുച്ഛത്തോടെ വലിച്ചെറിഞ്ഞിട്ടാണ് ഈ നിലയിലെത്തിയിരിക്കുന്നത്. നമ്പൂതിരിപ്പാട്, വർമ്മ എന്നെല്ലാം പേരിലുണ്ടെങ്കിലും നമ്മളതിൻ്റെ യാതൊന്നിലും വിശ്വസിക്കുന്നില്ല. പിന്നെ ഹിസ്റ്ററി ഓഫ് ഏൻഷ്യന്റ് കമ്മ്യൂണിക്കേഷൻ മെത്തേഡ്സിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ വരുന്ന വെളുത്തേശൻ സാറ് ഹൈന്ദവ ചിന്തകൾ മുക്കാലെ അരയ്ക്കാലും നാസ്തികമാണെന്ന് തീർച്ചയായും കാച്ചുമല്ലോ. പല മുസ്ലിം സ്ഥാപനങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളിൽ മതവും വിശ്വാസവുമെല്ലാം ബോറാണെന്ന ബോധം കുറച്ചെങ്കിലും കയറ്റിവിടുകയാണ് ആര്യങ്കാവിൻ്റെ ഉദ്ദേശം. മാപ്പിളയാണെങ്കിലും പുള്ളി ഉയർത്തുന്ന ഈ ആശയം പ്രധാനപ്പെട്ടതാണ്. ഞാനും ഇപ്പോൾ നോമ്പ് നോക്കുകയും കുറുതൊടുകയും ചെയ്യുന്ന എസ് എഫ് ഐ പിള്ളേരോട് പറയാറുണ്ട്, മക്കളെ, ഇതും വെച്ച് നിങ്ങൾക്ക് ഡിസ്ട്രിക്ട് കമ്മിറ്റി വരെ പോകാൻ ഒക്കൂ. സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് കയറണമെങ്കിൽ മതത്തോടും ഈശ്വരനോടും ഒക്കെ സലാം പറയേണ്ടി വരും. രണ്ടായിരത്തൊന്ന് ഒക്ടോബർ പതിനാല്. ആദിത്യം മാഷയുടെ പുസ്തക ചർച്ച ഗംഭീരമായെന്ന് കേട്ടല്ലോ. ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ മീറ്റിംഗ് ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും പങ്കെടുക്കുമായിരുന്നു. ഏതായാലും അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും തനിക്കാണ് ആര്യങ്കാവേ. കോഴിക്കോട് മുഴുക്ക് മുസ്ലിം തീവ്രവാദികളാണെന്ന് കരുതി മൂപ്പർക്ക് ഇങ്ങോട്ട് വരാനേ പേടിയായിരുന്നത്രേ. താൻ ധൈര്യം കൊടുത്തത് കൊണ്ട് മാത്രം ആ പാവം മനുഷ്യൻ പരിപാടിക്ക് സമ്മതിച്ചത്. സകല വീക്ഷണങ്ങളും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ വരണമല്ലോ. പക്ഷേ റസൂലിനെ മോശമാക്കാൻ പുസ്തകം എഴുതുമോ എന്ന് ചോദിച്ച് ബാവൂട്ടി ബഹളമുണ്ടാക്കിയത് കേട്ടല്ലോ. കെട്ട വഴിക്കാ ആ നാറിയുടെ പോക്ക്. ഇവനാരാ, മുഹമ്മദ് നബിയുടെ മൂത്താപ്പാൻ്റെ മോനോ? എനിക്ക് ഇത്തരം വേഷം കെട്ട് കാണുമ്പോൾ എൻ്റെ കാലിൻ്റെ പെരുവിരലിൽ നിന്നൊരു തരിച്ചു കയറ്റാ. എന്നാ ഓൻ പോയി അറേബ്യയിൽ പാർക്കിട്ടടോ. രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തിയേഴ്. ഭയങ്കര ഒരു സംഭവം ഉണ്ടായി എൽ എം സി. ഇന്നലെ എൻ്റെ പഴയൊരു കോളേജ് മേറ്റ് വെങ്കടാചലം ചെന്നൈയിൽ നിന്ന് വിളിച്ചിരുന്നു. അവനിപ്പോഴേ സി ബി ഐയുടെ സീനിയർ ഒഫീഷ്യലാ. കേരളത്തിലെ മുസ്ലിം തീവ്രവാദ പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള അസൈൻമെൻറ്റ് ഇപ്പോൾ വെങ്കിടിക്ക.
കോഴിക്കോട്ടെ ബോംബ് സ്ഫോടനം, മലപ്പുറത്തെ ആയുധപ്പിടുത്തം എന്നിവയുമായി ബന്ധപ്പെട്ട് കുറച്ച് അറസ്റ്റുകൾ അടുത്ത് തന്നെ ഉണ്ടാകുമത്രേ. വേണ്ട തെളിവുകളും അറിവുകളും ലഭിച്ചു അത്രേ. അവർ കരുക്കൾ നീക്കിക്കഴിഞ്ഞു. എന്നാലും ഒരു സാധാരണക്കാരൻ്റെ ഗട്ട് ഫീലിംഗ് കിട്ടാനായി എൻ്റെ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാട് ചോദിച്ചതാ. നമുക്കെന്തറിയാനാ? ഞാൻ വെങ്കടിയോടത് പറഞ്ഞു. എന്നാലും പള്ളിയും മദ്രസയുമായി ചുറ്റിത്തിരിയുന്നവരെ തന്നെയാണ് നോട്ടമിടേണ്ടതെന്ന് ഞാൻ പതുക്കെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല സ്പെസിമെനായി ബാബൂട്ടിയായിരുന്നു എൻ്റെ മനസ്സിൽ. മാപ്പിളാർക്കിടയിൽ നെറ്റി കാണുന്ന തഴമ്പേ തോക്ക് ചൂണ്ടേണ്ട ലക്ഷ്യം തന്നെയാണല്ലോ വിളിച്ചു പറയുന്നത്. പിന്നെ നമ്മുടെ കെ എന്നിൻ്റെയും ഡോക്ടർ പി കെ പോക്കറുടെയും മുസ്ലിം പക്ഷ നിലപാടുകൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ അവരെ വല്ല വിധത്തിലും ട്രാപ്പ് ചെയ്യണോ എന്നുകൂടി വെങ്കടി ചോദിച്ചു. പക്ഷേ ആ ആശയത്തെ ഞാൻ തീരെ പിന്തുണച്ചില്ല. കാരണം എന്തൊക്കെ ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്ന് വിളിച്ചപ്പെട്ടാലും കെ എന്നും പോക്കറും ഒക്കെ അടിസ്ഥാനപരമായി അവിശ്വാസികളാണല്ലോ. കെ എൻ കെ എൻ നമ്പൂരിച്ചെ കെട്ടിയാലും കെ എൻ പോട്ടെ, മറ്റു തരത്തിൽ ആലോചിച്ചാൽ ബാവൂട്ടിയെ പോലുള്ള തനി മറ്റേ വർഗത്തിൻ്റെ അറ്റാക്ക് നമുക്ക് നേരെ വരാതിരിക്കാനും ഇവരെല്ലാം ഇടയിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. ആ കഥയിലിടയ്ക്ക് പറയണം, കെ എൻ കുഞ്ഞഹമ്മദ് വിവാഹം കഴിച്ചിരിക്കുന്ന ഒരു നമ്പൂതിരി പെൺകുട്ടിയാണ്. പിന്നെ വർഗരാഷ്ട്രീയത്തിൻ്റെ സ്വത്വപ്രതിസന്ധികൾ, ന്യൂനപക്ഷ പ്രതിനിധാനത്തിൻ്റെ വണ്ണാങ്കട്ടകൾ തുടങ്ങി ഇവർ പുതു പുതു വിഷയങ്ങൾ ഉണ്ടാക്കിയാലല്ലേ എം ഫില്ലുകാർക്കും പി എച്ച് ഡിക്കാർക്കും റിസർച്ചിനുള്ള കോപ്പുകൾ കിട്ടുകയുള്ളൂ. റിസർച്ച് ഗൈഡൻസും തിസീസ് ഇവാലുവേഷനുമായി നമുക്കും പിഴച്ചു പോകണ്ടേടോ. നവകേരളത്തെയും അതിൻ്റെ മാനേജിംഗ് എഡിറ്റർ ആര്യങ്കാവിനെയും കുറിച്ച് വെങ്കടാചലത്തിന് നല്ല അഭിപ്രായമാണ്. എന്നാലും കക്ഷിയോട് ഇങ്ങനെ ഒരു ചെന്നൈ കോൾ വന്ന രഹസ്യം പറയണോ ഇന്നത്തെ മുസ്ലിം പോളറൈസേഷൻ അവസ്ഥയിൽ? എന്തൊക്കെയായാലും മറ്റതല്ലേ ജാ ആ ബാക്കി ഞാൻ പറയുന്നില്ല. ജാതി എന്നാണ് ഉദ്ദേശിച്ചത്. രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തിയൊന്ന്. Hello hello L M C, താങ്കളിപ്പോൾ എവിടെയാ? ഏഷ്യാനെറ്റിലെ ബ്രേക്കിംഗ് ന്യൂസ് കണ്ടോ? വെങ്കടാചലത്തിൻ്റെ നേതൃത്വത്തിൽ മലബാറിലെ പല ഭാഗങ്ങളിൽ നിന്നായി ഭീകര സംഘടനാ ബന്ധമുള്ള പതിനൊന്ന് പേരെ പിടിച്ചിരിക്കുന്നു. പറ്റിയ സംഖ്യ പതിനൊന്ന്. നമ്മുടെ ബാവൂട്ടിയുടെ മകൻ നാസറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുക. പിടിയിലായവരുടെ പേരുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുന്നുണ്ട്. നാദാപുരത്ത് നിന്ന് നാല് പേര്, കുറ്റിച്ചിറയിൽ നിന്ന് മൂന്ന് പേര്, ചേളാരി ഒലിപ്രം കടവ് ഭാഗത്തു നിന്ന് നാല് പേര്. ഇതാ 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 എടോ ഫോട്ടോകളും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അധികവും വട്ടത്താടിയും തലേക്കെട്ടും തന്നെ. കണ്ടോ, എൻ്റെ പ്രവചനം ശരിയായിരിക്കും. ഏതെങ്കിലും പള്ളിക്കോഴികളോ മദ്രസാ നിരങ്ങികളോ ആയിരിക്കും സകലം. ബാവൂട്ടിയുടെ മകൻ നാസറിൻ്റെ മൊബൈലിൽ നിന്ന് ഏതെല്ലാമോ ഭീകരവാദികളുടെ നമ്പറുകളും കിട്ടിയത്രേ. അതിൽ ചിലർ കൊടും ഭീകരരാകാനും സാധ്യതയുണ്ട്. കുറേ പണമിടപാട് രേഖകളും പിടിച്ചിട്ടുണ്ടോ.
ഹലോ, ആ കലക്കി. നാസർ എന്ന പ്രതിയുടെ ബാപ്പായ്ക്ക് രണ്ട് ഭാര്യമാരുള്ള വിവരം മൂന്നാം തവണയാണ് ഏഷ്യാനെറ്റിലെ ഋഷികുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറ്റിച്ചിറയിൽ നിന്ന് പിടിച്ച കേസിലും കർണാടകത്തിലൊരു ഭാര്യ, തമിഴ്നാട്ടിലൊരു ഭാര്യ തുടങ്ങിയ കഥകൾ പ്രതീക്ഷിക്കുന്നുണ്ടത്രേ. തുറന്നു വച്ചിട്ടില്ലേ? നോക്കിക്കൊണ്ടിരുന്നോ? ഹലോ എൽ എം സി, ഏ താനെന്താണോ റേഞ്ചിലേക്ക് വാ, കുറച്ചു നേരം ഒന്ന് കാക്ക്, ഞാൻ ആര്യങ്കാവിനെ ഒന്ന് വിളിക്കട്ടെ. പിന്നെ വെങ്കടാചലത്തിന് കൂടുതൽ വിവരത്തിന് മൊബൈൽ കിട്ടുമോ എന്ന് നോക്കണം, ഉടനെ തന്നെ ഞാൻ തിരിച്ചു വിളിക്കാം. ഹലോ ഹലോ ആര്യങ്കാവ്, വിവരങ്ങളെല്ലാം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്ക് ആദ്യമേ സൂചന ഉണ്ടായിരുന്നു. അത് പിന്നെ പറയാം. വൈകുന്നേരം താനൊന്ന് ഫ്രീ ആക്കി വെക്കണേ, നമ്മുടെ ബാവൂട്ടിക്കാൻ്റെ മോൻ്റെ സ്ഥാനലബ്ധി ആഘോഷിക്കണ്ടേ? അതെയോ? ഏ അതെയോ? അത് ശരി. നോക്കൂ, താൻ പരമാവധി ശ്രമിക്കും. എൽ എം സിയെ ഞാനിപ്പോൾ വിളിച്ചു വെച്ചോളൂ. ശരി ശരി ശരി. Hello hello L M C, Venkati എനിക്ക് മൊബൈൽ കിട്ടി. മീഡിയയിൽ എത്തിയിട്ടില്ലാത്ത ചില ഡെവലപ്മെന്റ്സ് ഉണ്ട്. എൻ ഡി എഫ് നേതാവ് പ്രൊഫസറെ സി ബി ഐ ചോദ്യം ചെയ്തു കഴിഞ്ഞു. ആളെ കുറച്ച് ദിവസം കസ്റ്റഡിയിൽ വെക്കാൻ വെങ്കടാചലത്തിന് ആദ്യ ഉദ്ദേശം ഉണ്ടായിരുന്നു അത്രേ. പിന്നെ കക്ഷിയുടെ മണി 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 പോലുള്ള ഇംഗ്ലീഷ് കേട്ടപ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷം പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. അതിൻ്റെ മനഃശാസ്ത്രം എനിക്ക് മനസ്സിലായി. വെങ്കിടിക്ക് പണ്ടേ നല്ല ആക്സെൻറ്റിനോടൊരു വീക്ക്നെസ്സാ. രസമുള്ള കഥ വരുന്നേ ഉള്ളൂ. നാസറിൻ്റെ ഫാദർ എന്ന നിലയ്ക്ക് ബാബൂട്ടീനെയും അവർ ചോദ്യം ചെയ്യാൻ കൊണ്ടുവരിക്കുന്നു. മുക്കാലും തമിഴായ വെങ്കിടിയുടെ മലയാളത്തിൽ വിരണ്ടിട്ടായിരിക്കാം ബാവൂട്ടി എന്തിനും അറബിയിലാണത്ര ഉത്തരം പറഞ്ഞത്. കുറെ കേട്ട് ചെടുത്തപ്പോൾ സ്വാമി മാപ്പിളെ ലോക്കപ്പിലേക്കൊരു തള്ളു വെച്ചു കൊടുത്തു. പിന്നെ കുറെ നേരത്തിന് അള്ളാ അള്ളാ പക്ഷെ അള്ളാ അള്ളാഹു അക്ബർ എന്ന് ചീറിലായിരുന്നു അത്രേ. എന്തായിരിക്കും അപ്പൊ സി ബി ഐ ഓഫീസിന്റെ കോലം? സഹി കെട്ടതും വെങ്കിടി കോൺസ്റ്റബിളിന് വിട്ട് പഹയൻ്റെ തൊള്ള മൂടിയത്രേ. അള്ളാ അള്ളാ ഹൈ, എനിക്കത് കേട്ട ഭ്രാന്ത് പിടിക്കുമല്ലോ. ബാവൂട്ടിക്ക് കുറേ കാലമായി ക്യാമ്പസുമായുണ്ടായ ബന്ധവും നമുക്ക് അവനെ കൊണ്ടുണ്ടായ സൊല്ലകളും എല്ലാം ഞാൻ വെങ്കടാചലത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അല്ല എൽ എം സി, വൈകുന്നേരം ഫ്രീ ആക്കി വെക്കണേ, സംഭവം നമുക്കൊന്ന് ആഘോഷിക്കണം. ആര്യങ്കാവിനോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും മറ്റും ഉണ്ടത്രേ, എന്നാൽ എത്താൻ ശ്രമിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് അത്യാസന്നമാണെങ്കിലും അയാൾ വരിക തന്നെ ചെയ്യും. താൻ വരാതിരുന്നാൽ നമുക്ക് എന്തെങ്കിലും തോന്നുമോ എന്ന തോന്നൽ കൊണ്ട് ആര്യങ്കാവ് എന്തായാലും വരും. അതാ ഒരു നിമിഷം ഒന്ന് ഹോൾഡ് ചെയ്യണേ, വെങ്കടാചലത്തിന്റെ ഫോണാ, ഞാനൊന്ന് നോക്കട്ടെ. Hello hello, show L M C Bavootty മരിച്ചുത്രേ. കുറെ ലോക്കപ്പിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി, പിന്നെ നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്ക് കാറ്റ് പോയത്രേ. പോട്ടെ, ഒന്നിൻ്റെ എണ്ണം കുറഞ്ഞ് കിട്ടിയ അത്രയും നല്ലത്. അസ്സലാമു അലൈക്കും.
വളരെ മനോഹരമായി ഈ കഥയുടെ ആവിഷ്കാരം നടത്തിയ ഹനീഫ് കാക്ക് നന്ദി. ഈ പ്രൗഢഗംഭീരമായ സംഗമത്തിന്റെ നന്ദി പ്രകടനത്തിന് വേണ്ടി ജില്ലാ പ്രസിഡന്റ് ഫിറോസിനെ ക്ഷണിക്കുന്നു.